കഴിഞ്ഞ ദിവസം diya പങ്കുവച്ച ഒരു ചിത്രമുണ്ട്, ദിയയുടെ ഒരു പഴയകാല ചിത്രം. അതിൽ നിന്ന് ദിയയ്ക്ക് ഇപ്പോൾ എന്താണ് വിഷമമെന്ന് മനസ്സിലായി എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. വളരെ മെലിഞ്ഞൊരു ശരീരപ്രകൃതമുള്ള ഒരു വ്യക്തിയായിരുന്നു diya. എന്നാൽ ഓമി ബേബിയുമായി സംബന്ധിച്ച് അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളും വണ്ണം വയ്ക്കുന്നത് പോലെ പ്രസവ സമയത്ത് ഇപ്പോൾ ദിയയും വണ്ണം വച്ചിരിക്കുകയാണ്. അതിൻ്റെ വിഷമം ദിയയ്ക്കുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട് ദിയയ്ക്ക് ആ സങ്കടമുണ്ട്. അത് തന്നെയാണ് diya അറിയിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് സംസാരിക്കുന്നതെന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ ദിയയുടെ സങ്കടം അറിയാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് മറുപടിയും നൽകുന്നുണ്ട്. എല്ലാം ശരിയാവും, ഓമി ബേബിക്ക് വേണ്ടിയാണല്ലോ നമ്മളിതെല്ലാം സഹിച്ചത്. ദിയയ്ക്ക് അതുകൊണ്ടെല്ലാം തിരികെ കിട്ടും. എന്തായാലും വലിയ വണ്ണമൊന്നും diya വച്ചിട്ടില്ല. ദിയയുടെ ശരീരപ്രകൃതം വെച്ച് വയ്ക്കുന്ന വണ്ണം മാത്രമേ ഇപ്പോൾ ദിയയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ദിയയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എല്ലാവരും. diya ഇനിയും മെലിയും, വർക്കൗട്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഓമി ബേബി വളരുന്ന പ്രായമാണ്. പാല് കുടി കഴിഞ്ഞാൽ പിന്നീട് diya ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ദിയയ്ക്ക് ദിയയുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ സാധിക്കും. ഓമി ബേബിയെ വളർത്താൻ ആ വീട്ടിൽ ഒരിക്കലും ആരും പ്രയാസപ്പെടാറില്ല. കാരണം ഇത്രയും ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ബേബിയുടെ അടുത്ത് തന്നെയാണ്. എല്ലാവരുടെ വ്ളോഗിലും നമുക്ക് ബേബീനെ കാണാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദിയയ്ക്ക് വലിയ പ്രയാസങ്ങളൊന്നുമില്ല എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ദിയയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ദിയയ്ക്ക് വേഗം തന്നെ പഴയ ശരീരത്തിലേക്ക് പോകാൻ സാധിക്കും. അതോർത്തൊരിക്കലും diya വിഷമിക്കണ്ട. ദിയയ്ക്ക് അങ്ങനെ സാധിക്കായ്മയൊന്നുമില്ല. ദിയയ്ക്ക് വളരെ അനായാസേന പറ്റുന്നൊരു കാര്യമാണ്. സാധാരണ സ്ത്രീകളെല്ലാം പ്രസവ സമയത്ത് വണ്ണം വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറ്റമുണ്ടാകില്ല. പക്ഷേ സിന്ധുവിൻ്റെ ശരീരപ്രകൃതമല്ല ദിയയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ മാറ്റം സംഭവിക്കുമെന്ന് ഉറപ്പാണ് എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സിന്ധു ഒരു ഡെലിവറിക്കൊക്കെ ശേഷം വണ്ണം വെച്ചതാണിങ്ങനെ. അതുവരെ സിന്ധുവിനും വലിയ വണ്ണമില്ലായിരുന്നു. അതെല്ലാവരും ശ്രദ്ധിച്ചിട്ടുമുണ്ട്. പ്രേക്ഷകരും അത് എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ദിയയ്ക്ക് വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. ദിയയ്ക്ക് ശരീരപ്രകൃതം ചിലപ്പോൾ കൃഷ്ണകുമാറിൻ്റെ പോലെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം മെലിഞ്ഞിരിക്കുന്നത്. ഇഷാനിയും ദിയയും ഹൻസിക്കയും ഒക്കെ വളരെ മെലിഞ്ഞ ശരീരപ്രകൃതമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വലിയ വിഷമമില്ലാതെ തന്നെ ദിയയ്ക്ക് പഴയ രൂപത്തിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിഷമിക്കണ്ട എന്ന് ദിയയോട് പലരും പറഞ്ഞെത്തുന്നുണ്ട്. ദിയയ്ക്ക് വിഷമമുണ്ടായെന്ന് മനസ്സിലായപ്പോൾ തന്നെ ആരാധകരെല്ലാവരും ഓടിയെത്തുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.